Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ ഇരിപ്പൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എങ്ങോട്ടേക്ക് പോവാന്നുള്ളത്. അതെ, ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചുമ്മാതൊന്നുമല്ല, ആളുടെ എൻഗേജ്മെന്റ് ആണ് വരാൻ പോകുന്നത്. കുറേ നാളായി ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം എൻഗേജ്മെന്റ് കൂടുന്നതിന് പുറമെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണാനായിട്ട് പറ്റും. നമ്മളൊക്കെ ഏകദേശം ഇപ്പോൾ കണ്ടിട്ട് ഒരു 3 to 4 ഇയേഴ്സിൻ്റെ അടുത്തായി. കോളേജൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാണാൻ പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും വർക്കും ഹയർ സ്റ്റഡീസൊക്കെ ആയിട്ട് ഓരോ വഴിക്കങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാനിന്ന്. അങ്ങനെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് 6:15 ആയിരുന്നു ട്രെയിൻ. ഞാൻ ജനശതാബ്ദി ആയിരുന്നു കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ടിക്കറ്റൊക്കെ സെറ്റ് ആയിരുന്നു. പിന്നെ ട്രെയിനൊക്കെ കറക്റ്റ് ടൈം എത്തി. Kozhikode നിന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ Kozhikode ടു തൃശ്ശൂരാണ് എടുത്തിട്ടുള്ളത്. അവിടുന്ന് പിന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അവിടുന്നാണ്. അങ്ങനെ ഞാൻ ട്രെയിനിൽ കയറിയിട്ടോ. ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ വിൻഡോ സീറ്റൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വിൻഡോ സീറ്റും പ്രതീക്ഷിച്ചു പോയി എനിക്ക് കിട്ടിയത് ദാ ഈ ഒരു സ്വിച്ച് ബോർഡാണ് കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് പണി ചെറുതായിട്ട് അങ്ങോട്ട് പാളിപ്പോയിന്ന്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, അതുകൊണ്ട് കിട്ടിയോടത്ത് അങ്ങോട്ട് ഇരുന്നു. എന്നിട്ട് നല്ലപോലെ കിടന്നങ്ങ് ഉറങ്ങിട്ടോ. പിന്നെ ഞാൻ എഴുന്നേറ്റത് ഈ ഒരു ഭാരതപ്പുഴയുടെ സൈഡിൽ കൂടെ ക്രോസ് ചെയ്യുന്ന സമയത്തായിരുന്നു. എനിക്ക് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ കാണാൻ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഇതാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് കൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര എന്തോ ഒരു പീസായിരിക്കും. എല്ലാവർക്കും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ തൃശ്ശൂർ സ്റ്റേഷനിൽ എത്താനായിട്ടുണ്ട്. തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എനിക്ക് നൊസ്റ്റു അടിക്കും. കാരണം ഒരുപാട് മെമ്മറീസ് ഉള്ളതാണ് കേട്ടോ. കോളേജ് പഠിച്ചിരുന്ന സമയത്ത് മിക്കപ്പോഴും നമ്മൾ ട്രെയിനിന് തന്നെയാണ് വരാറുള്ളത്. എന്നിട്ട് തൃശ്ശൂർ ഇറങ്ങി ഇവിടുന്ന് കോളേജിലേക്ക് ശക്തൻ സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ്സൊക്കെ കയറിയിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വന്നുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഓർത്തു പോയി. സത്യം പറഞ്ഞാൽ ഇപ്പം ആ ഒരു സമയമൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് ഇനിയിപ്പം നേരെ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് നേരെ പോവേണ്ടത് ക്രിസ്റ്റീൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ആളുടെ വീട് ചെറങ്ങരയാണ്. സ്റ്റാൻഡിൽ എത്തിയതും എനിക്ക് അപ്പം തന്നെ ബസ് കിട്ടി. ഞാൻ ഓടിപ്പിടിച്ച് അതിനകത്ത് കയറി. ഇനിയിപ്പം ഈ ആനവണ്ടിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുറേ നാളായി ഇതിനകത്തൊക്കെ കയറിയിട്ട്. അങ്ങനെ നീണ്ട 1.5 മണിക്കൂറിന് ശേഷം ഞാൻ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യാണ്. ആൾ വന്ന് എന്നെ പിക്ക് ചെയ്യും. അങ്ങനെ ക്രിസ്റ്റി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ ആളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഓൾറെഡി ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിക്ക് ടയേർഡായിരുന്നു. ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ ഫുൾ സംസാരവും അതുപോലെ ഡാൻസും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എല്ലാവരെയും കൂടെ കണ്ടപ്പം സത്യം പറഞ്ഞാൽ തോന്നിയത് നമ്മളൊരു ടൂർണമെന്റിന് പോകുന്ന പോലെയാണ്. കാരണം നമ്മൾ മുമ്പ് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ പ്രാക്ടീസിനും ടൂർണമെന്റ്സിനൊക്കെ പോകുമ്പം ക്രിസ്റ്റീൻ്റെ വീട്ടിലൊക്കെ വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊരു ടൂർണമെൻ്റ് ഒക്കെ കളിക്കാൻ പോകുന്നൊരു ഫീലായിരുന്നു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുറേ നേരം ഒന്നിച്ചുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം സംസാരിച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോയി. കാരണം നമ്മൾ ഡാൻസ് ചെയ്യണം എന്നുണ്ട്, പക്ഷെ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവസാനം പാട്ടൊക്കെ മിക്സ് ചെയ്ത് വെച്ചതിനനുസരിച്ചിട്ട് നമ്മൾ ഒരു വിധത്തിൽ അങ്ങ് തട്ടിക്കൂട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഡാൻസ്. സ്റ്റെപ്പൊക്കെ ആദ്യമേ സെറ്റാക്കി അതിൻ്റെ റീൽസൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഒരാൾ പോലും എനിക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തെറ്റിക്കുന്നുള്ള നല്ല ഉറപ്പോട് കൂടെ തന്നെയാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് പോകാനുള്ള ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഡാൻസും പഠിത്തമൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് കുളിച്ച് ഫ്രഷായി ആൻറ്റി ഉണ്ടാക്കിയ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇനിയിപ്പം ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്റ്റിയുടെ പപ്പ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വിടും. അവിടുന്ന് നമുക്ക് ഒരാളെയും കൂടെ കാണാനായിട്ടുണ്ട്. കാരണം ഈ ഒരു ഗ്യാങ് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് പേരൊക്കെ മിസ്സിങ് ആണ് കേട്ടോ. അപ്പം ഒരാളെ നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് കിട്ടും. അങ്ങനെ നമ്മൾ ആൻറ്റീൻ്റെ അടുത്തൊക്കെ ബൈ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ആളിതാണ്, ഈ ഒരാളാണ് നമ്മളുടെ ഇതിൽ മിസ്സിങ് ആയിട്ടുണ്ടായിരുന്ന ആൾ. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ബസ്സിലൊക്കെ കയറി നമ്മൾ Kothamangalam ത്തേക്കാണ് കേട്ടോ പോകുന്നത്. കാരണം റോസുവിൻ്റെ വീട് Kothamangalam മാണ്, അവിടത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഏതാണ്ട് ഇപ്പം Kothamangalam എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കുറേ ബസ് മാറി കയറി നമ്മളെല്ലാവരും ഒരു പരിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നിങ്ങൾ ചെറുതായിട്ടൊന്ന് ക്ഷമിക്കണം. അങ്ങനെ ഇപ്പം നമ്മൾ റോസുവിന് സർപ്രൈസ് കൊടുക്കാനായിട്ട് ഒരു കുഞ്ഞു കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയേക്കാണ്. ഇത് നമ്മളുടെ പ്ലാനിൽ ഉണ്ടായിരുന്നതല്ല, പക്ഷെ അവസാനം നമ്മൾ ഇങ്ങനെയും കൂടെ സെറ്റാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലേവേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉള്ളതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഒരു റെഡ് വെൽവെറ്റ് ആണ്. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനിയിപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ റോസുവിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. എത്തിയ ഉടനെ തന്നെ ആൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടായി. ഞാനിപ്പം റോസാനെ കണ്ടിട്ട് ഏകദേശം ഒരു 1 ഇയറിൻ്റെ അടുത്തേക്ക് ആവാനായി. ലാസ്റ്റ് നമ്മൾ നമ്മുടെ കോളേജ് ഫ്രണ്ടിൻ്റെ ഒരു കല്യാണത്തിനായിരുന്നു കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് കയറി ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ സർപ്രൈസ് ഒക്കെ കൊടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ഒട്ടും ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊന്ന് ചെറുതായിട്ട് തട്ടിക്കൂട്ടേണ്ടതായിട്ട് വന്നു. ആൻഡ് പിന്നെ നമ്മൾ കുറേ പറഞ്ഞതിന് ശേഷം ആൾ ഡ്രസ്സൊക്കെ മാറി വന്ന് നമ്മൾ ഫുള്ള് അഭിനയിക്കാൻ തുടങ്ങി കേട്ടോ.
Happy Valentine's Day.
എന്റെ കണ്ണങ്ങോട്ടോ.
Happy birthday to.
ക്രിസ്പിക്ക് ഭയങ്കര നാണാട്ടാ.
എന്തിന്?
നിങ്ങളെന്നാ കഴിച്ചോ?
അത് റോസൻ കഴിക്കില്ല.
ഞാൻ എനിക്ക് തന്നെ കഴിക്കുന്നത്. ഞാൻ കൊറേ.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ മേടിച്ച കുറച്ച് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ റോസാന് കൊടുത്തു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല. എനിക്കിതൊരു മെമ്മറി ആയതുകൊണ്ടാണ് കേട്ടോ പോസ്റ്റ് ചെയ്തത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.